സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ലോകത്തെ ആദ്യ പത്ത് സൊവേറിയൻ ഫണ്ടുകളുടെ പട്ടികയിൽ വീണ്ടും ഇടം നേടി. ആറാം സ്ഥാനത്താണ് പി ഐ എഫ്. കമ്പനിയുടെ ആസ്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ രേഖപ്പെടുത്തിയാണ് നേട്ടം. സൗദിയിലെയും വിദേശത്തെയും പ്രമുഖ കമ്പനികളിൽ പി ഐ എഫിന് നിക്ഷേപമുണ്ട്.
സൗദി സോവറേനിയൻ ഫണ്ടായ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ലോകോത്തര ഫണ്ടുകളുടെ പട്ടികയിൽ വീണ്ടും സ്ഥാനം നിലനിർത്തി. മൊത്തം ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ആദ്യ പത്തിൽ ആറാം സ്ഥാനത്താണ് പി ഐ എഫ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന പാദത്തിലെ കണക്കുകൾ പ്രകാരം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറുമായാണ് കമ്പനിയുടെ നേട്ടം. എന്നാൽ കഴിഞ്ഞ മാർച്ചിലെ ആസ്തിയേക്കാൾ കുറവാണ് ഇത്. തൊള്ളായിരത്തി നാൽപ്പത് ദശാംശം രണ്ട് ആറ് ബില്യൺ ഡോളറാണ് കഴിഞ്ഞ മാർച്ചിലെ പി ഐ എഫ് ആസ്തി. ഒന്ന് ദശാംശം ഏഴ് ഒൻപത് ട്രില്യൺ ഡോളർ ആസ്തിയുമായി നോർവേയുടെ ഗവൺമെന്റ് പെൻഷൻ ഫണ്ടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. തൊട്ടുപിന്നിൽ ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ട്രില്യൺ ഡോളറുമായി ചൈന ഇൻവെസ്റ്റ്മെന്റ് കോർപ്പും മൂന്നാം സ്ഥാനത്ത് ചൈനയുടെ തന്നെ സേഫ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുമാണ് പട്ടികയിൽ ഇടം നേടിയത്. Abu Dhabi Investment Authority, Kuwait Investment Authority എന്നിവയാണ് പി ഐ എഫിന് മുമ്പിലുള്ള മറ്റു കമ്പനികൾ. Naushad Irikkur, Media One, Dammam.